നമസ്തേ. ഞാനിപ്പം ഉള്ളത് കണ്ണൂർ ജില്ലയിൽ പിന്നെ വലിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഞാനിവിടെ ധാരാളം പേര് നമുക്ക് വാട്സപ്പിൽ ഇങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ നാട്ടിലൊരു ക്ഷേത്രമുണ്ട്, മഹാവിഷ്ണു ക്ഷേത്രമാണ്. അപ്പം അത് അതിൻ്റെ ഒന്ന് ചിത്രീകരണം ഗുരുനാഥൻ വന്ന് ചെയ്യണം. അതിൻ്റെ വർക്കെല്ലാം ഏകദേശം കടങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ, പിന്നെ നയത്തിൻ്റെ പണിയുണ്ട്, കല്ലിടാനുള്ള കല്ല് പാഴാനുള്ളതുണ്ട്. നമ്മളെ നാട്ടുകാരെല്ലാം ഒത്തൊരുമയോട് കൂടിയിട്ട് അത്ര സ്നേഹത്തോടു കൂടി നടക്കുന്ന സ്ഥലമാണ്. അപ്പം അത് പിന്നെ ഇപ്പം കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പണിയെല്ലാം ഒന്ന് നിന്ന് പോയിട്ടാണുള്ളത്. അപ്പം ധാരാളം ജനങ്ങൾ ഒരു കാലത്ത് ഇങ്ങനെ വന്നു പോകുന്ന ക്ഷേത്രങ്ങൾ തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാം വർക്കെല്ലാം നമ്മളെല്ലാവരും കൂടി കഷ്ടപ്പെട്ടിട്ടാണ് എടുത്തിന്. ആദ്യം എന്ന് വെച്ചാൽ മതിൽ കെട്ടിയതിന് അത്രയും വലിയ സ്ഥലം ഉണ്ടായിട്ടുള്ളൂ. അതിന് ശേഷം ബാക്കിയുള്ളത് കമ്മിറ്റിക്കാരെല്ലാം കൂടി പിരിച്ചിട്ട് നാട്ടുകാരെല്ലാം കൂടി പിരിച്ചിട്ടാണ് ബാക്കിയുള്ള സ്ഥലം ആക്കിയിട്ടുള്ളത് എന്നെല്ലാം പറഞ്ഞു. ബാക്കി നിങ്ങൾക്ക് വിശേഷ വിവരങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ കമ്മിറ്റി ഭാരവാഹികൾ തന്നെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു കാഴ്ച കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ കണ്ണൂരിലേക്ക് വന്നതാണ്. അപ്പം മടങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നതായിരുന്നു. അത് അങ്ങെത്തി വയനാട്ടിലേക്ക് എത്തിയ സമയത്ത് മുണ്ടങ്കൈയിലേക്ക് ആ ഒരു ചൂരൽമലയിൽ നിങ്ങൾ പറഞ്ഞ പോലെ അത് ചിത്രീകരിക്കണം എന്ന് വെച്ച് പോകാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ മാനന്തവാടി എത്തിയപ്പോൾ എന്നെ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങോട്ട് മടങ്ങിയതാണ്. അപ്പോൾ അതുപോലെ അത് പേഴ്സണൽ കാര്യമാണ്, അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്നേരം അങ്ങനെ ഇവർ കുറേ മെസ്സേജ് അയച്ചത് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചതായാലും പോകുന്ന പോക്കിൽ ഇതും കൂടി ചെയ്തിട്ട് അങ്ങ് പോയിക്കളയാ എന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിന് നട തുറക്കാൻ സമയമാത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അധികാരിയായ പിന്നെ സെക്രട്ടറി നമ്മൾ ഭഗവാൻ തന്നെ നമ്മളെ മുന്നിൽ കൊണ്ടു തന്നു. അങ്ങനെ പറയാം, ഭഗവാൻ അത്രയും ശക്തിയുള്ള ഭഗവാനാണ്. നിങ്ങൾ വന്ന് കാണേണ്ട സ്ഥലമാണ്. കാരണം എന്ന് വെച്ചാൽ ശാന്തമായ സ്ഥലം എന്ന് വെച്ചാൽ അത്ര ശാന്തമായ സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ തോന്നില്ല. പിന്നെ ദേശവാസികളും പരിസരവാസികളെല്ലാം നല്ല സ്നേഹവും ബഹുമാനത്തോടുള്ളവരാണ്, നല്ല ഒത്തൊരുമയോടുള്ളവരാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ പിന്നെ ക്ഷേത്ര കാഴ്ചകൾ കാണാം. അതിന് മുമ്പിട്ട് നമുക്ക് സെക്രട്ടറിയോട് ഇതിൻ്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് നമ്മുടെ ക്ഷേത്രം കേട്ടോ, മഹാവിഷ്ണു ക്ഷേത്രമാണ്. ബാക്കിയുള്ള വിശേഷ വിവരങ്ങളൊക്കെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളതെന്തായാലും കാണിച്ചു തരാൻ പറ്റില്ല, പുറത്തുനിന്നല്ലേ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ബാക്കി നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ശേഷം നമുക്ക് ചിത്രം. എന്താ പേര്?
എൻ്റെ പേര് മോഹനൻ,
മോഹന അല്ലേ? പിന്നെ എവിടെയാണ് സ്ഥലം?
വലിയന്നൂര്.
വലിയന്നൂർ തന്നെ.
ആ അതെ, കൂലിപ്പണി.
കൃഷിയാണല്ലേ നിങ്ങൾക്ക്?
ആ ആ
കൂലിപ്പണിയാണല്ലേ? പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ
ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി.
സെക്രട്ടറിയാണല്ലേ? ഇത് എത്ര കാലപ്പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഈ ക്ഷേത്രത്തിന് നമ്മുടെ ഇത് ഒരു മുന്നൂറ്റി അമ്പത് വർഷത്തോളം പഴക്കമുണ്ട്. പഴക്കമുണ്ട് പറയപ്പെടുന്നല്ല, നമ്മുടെ പിന്നെ രാശി വെച്ച് അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്ര അത്രയാണ് പറഞ്ഞത്.
പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു അല്ലേ? ഇങ്ങനെ അത്ര സമയമാണെന്ന് പറയുന്നത്.
മുന്നൂറ്റി അമ്പത് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ്.
നമ്മൾ നിങ്ങളെ ഈ ക്ഷേത്രത്തിൻ്റെ ഇതിനെപ്പറ്റി ഞാൻ ധാരാളം പേര് വാട്സപ്പിൽ ഇങ്ങനെ നമുക്ക് അയച്ചു തന്നായിരുന്നു.
ആ
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ വഴിക്ക് നിന്നിട്ടുള്ള ജനങ്ങളെ പിന്നെ സഹകരണവും ഇതെല്ലാം കൊണ്ടാണ് ഇത്രയും പേര് എത്തിച്ചത് എന്നെല്ലാം പറഞ്ഞു.
ആ അതെ അതെ അതെ
പണ്ട് ഇവിടെ ഒരു തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അതിനുശേഷം പിന്നെ ആ തറേൻ്റെ അടുത്ത് തന്നെ രണ്ട് മരവും ഉണ്ടായിരുന്നു. ഒരു മരം പൊരിഞ്ഞു വീണുപോയി.
ആ
ഇങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ പറഞ്ഞു. അതീവ പോസിറ്റീവ് എനർജി ഉള്ളതാണ് നാട്ടുകാരും ദേശവാസികളും ഒന്നിച്ച് നിന്നിട്ടാണ് ഇന്ന് ഇത്രയും പേര് എത്തിച്ചത്.
അതെ
പിന്നെ നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ മതിൽ കെട്ടിയത് കാണാം.
ആ
മതിൽ കെട്ടിയ വരെയായിരുന്നു ക്ഷേത്രത്തിന് സ്ഥലം ഉണ്ടായത്.
അതെ
അതിനുശേഷം അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രയത്നം കൊണ്ട് മുന്നോട്ട് കുറച്ച് സ്ഥലം വാങ്ങി അതിനെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് നികത്തി അവരിപ്പോൾ അവിടെ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്.
അതെ
വലിയ ഒരു സംഭവമാക്കിയിട്ടുണ്ട്.
അതെ
ബാക്കിയുള്ള പണി നമുക്ക് ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി.
അതെ
അപ്പം അങ്ങും ഇതുപോലെ നമ്മളെ സന്നിധാനത്ത് വന്നു ചവിട്ടിയിട്ട് അപ്പോൾ അവിടെ ബാക്കിയുള്ള ഒരു പണിയും കൂടി പൂർത്തീകരിക്കാനുള്ള വഴി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏതായാലും കണ്ണൂരിലേക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ വരാമെന്ന് പറഞ്ഞു. നമ്മളെ നമ്പൂതിരിയാ അല്ലേ?
അതെ, നമ്മുടെ തിരുമേനിയാണ്. ആ
അപ്പം അതുകൊണ്ട് പിന്നെ ഏതായാലും ഞാൻ നിങ്ങളെ ദേശത്തേക്ക് വന്നിട്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ എന്താ ഈ ക്ഷേത്രത്തിൻ്റെ ശരിക്കുള്ള പേര്?
ശരിക്കുള്ള പേര് എന്ന് പറഞ്ഞാൽ വലിയന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
അതാണ് പേര് അല്ലേ?
അതെ അതെ.
ഇവിടെ എന്തെല്ലാം പ്രതിഷ്ഠയുണ്ട്? ഇവിടെ
ഇവിടെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു തന്നെയാണ്. ഉപദേവനായിട്ട് നമ്മുടെ പിന്നെ ഗണപതിയാണ്. അതെ അതെ.
ഗണപതിയാണ് ഇരിക്കുന്നത് അല്ലേ? പിന്നെ വേറെ ദേവീ ദേവന്മാർ ഇതിൻ്റെ ഉള്ളിലുണ്ടോ?
ഉള്ളിലില്ല, ഇല്ല.
ഒന്നുമില്ല. പുറത്ത് സങ്കല്പമുണ്ടോ?
പുറത്ത് സങ്കല്പമുണ്ട്.
എവിടെയാ?
ദേവീൻ്റെ ദേവീൻ്റെ സങ്കല്പം അങ്ങ് പിന്നെ വടക്ക് ഭാഗത്ത് അല്ല തെക്ക് ഭാഗത്ത് ദേവീൻ്റെ സങ്കല്പമുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഇപ്പോഴത്തെ അല്ലല്ല കയ്യിൽ തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്.
നമ്മളെ കയ്യിലല്ല ഉള്ളത് അല്ലേ?
പക്ഷേ എന്താ പറഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്.
അതെ അതെ. ബുദ്ധിമുട്ട്. ആ
പിന്നെ ഇപ്പോൾ ഇത് തന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നിങ്ങളിപ്പം കാണുന്ന ഈ ചുറ്റുപാടാണുള്ളത് എന്ന് പറഞ്ഞാൽ പുല്ല് പിടിച്ച് അതെന്ന് പറഞ്ഞാൽ ഇത് തന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം രാമായണ പാരായണത്തിൻ്റെ ആ സമയത്ത് ഉണ്ടായിരുന്നു.
ആ അതെ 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 പുല്ല് പിടിച്ചു. അപ്പോൾ അതെ അതെ. അല്ല, രാമായണ പാരായണം ഉണ്ടായെന്ന് പറഞ്ഞിട്ടല്ലോ. ആ അതെ,
ആ സമയത്തെല്ലാം പിന്നെ ഒന്ന് വയക്കി വൃത്തിയാക്കിയതാണ്.
ഓക്കെ അല്ലേ? അപ്പോൾ പിന്നെ ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
നട പിന്നെ കാലത്ത് ആറര മണിക്ക് തുറക്കും തുറക്കും ആ ഒമ്പത് മണിക്ക് ഉഷപ്പൂജ ഉച്ചപൂജ കഴിഞ്ഞിട്ടാണ് പോവുക.
തുറക്കും അല്ലേ? എത്ര മണിക്കാണ് അടക്കുക? ഉഷപൂജയുണ്ടോ? അതെ, പോവുക.
പിന്നെ വൈകിട്ട് വന്നിട്ട് പിന്നെ ആ വൈകിട്ട് വന്നിട്ട് അഞ്ചര അഞ്ചരക്ക് തുറക്കും.
സന്ധ്യ എത്ര മണിക്കാണ് നട തുറക്കുക?
ഏഴ് മണിക്ക് നടയടക്കും.
നട അടക്കും അല്ലേ?
ആ
പിന്നെ ഇവിടെ അന്നദാനം ഉണ്ടോ?
അന്നദാനം ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉണ്ടാവൂ അല്ലേ?
അതിനു മുമ്പായിട്ട് നമ്മൾ അന്നദാനം കൊടുത്തിരുന്നു.
ആ
പക്ഷേ അത് കൊടുക്കാനുള്ള ഒരു സംവിധാനം പിന്നെയില്ല. അതായത് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ.
ആ പറ്റില്ല. അതെ ആ അതെ അതെ
എന്നുവെച്ചാൽ പരിവാരശിലകളും മറ്റു ഉള്ളതുകൊണ്ട് അത് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഇപ്പം നമുക്ക് അതിനുള്ളൊരു നമുക്ക് മനസ്സിലുണ്ട്.
അതെ,
ഇതിൻ്റെ പിൻഭാഗത്ത് ഉള്ളൊരു സ്ഥലം കൂടി നമ്മൾ പിന്നെ നമ്മുടെ വളരെയധികം പ്രയത്നത്തിൻ്റെ ഫലമായിട്ട്, അതായെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അതും കൂടി വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ട്
ഇനിയിപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായഹസ്തങ്ങൾ, അതെ അതെ അതെ
അതിനുള്ള സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ ഊട്ടുപുര എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ
കാരണം ഒരു ദേശത്ത് ഊട്ടുപുര ഉണ്ടാകുമ്പം ധാരാളം ജനങ്ങൾ എല്ലാ മാസവും അല്ലെങ്കിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ നമുക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് സ്പോൺസറായിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിരുന്നു.
മാസം അതെ അതെ
പിന്നെ അന്നദാനശാല എടുക്കുന്ന സമയത്ത് അത് ദൂരത്തെല്ലാം വരുന്ന കൂട്ടർക്ക് നിൽക്കാനുള്ള സൗകര്യം കൂടി ആക്കിയിട്ട് എടുക്കുക.
ആ അതെ അങ്ങനെയാണ് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം അങ്ങനെയാണ്. അതായെന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുമേനിക്ക് നിൽക്കാനും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഊട്ടുപുരയായിട്ട് ഒരു നല്ലൊരു സംവിധാനത്തിലെടുക്കേണ്ട ഒരു മനസ്സിലാണ്.
അതെ, തിരുമേനി മയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അങ്ങ് ദൂരത്ത് നിന്ന് അല്ലേ, അങ്ങനെ അങ്ങോട്ട് വരുന്നു പറഞ്ഞു.
അതെ അതെ, മയ്യിൽ നിന്ന് മയ്യിൽ നിന്ന് അതെ അതെ മയ്യിൽ എന്ന് പറഞ്ഞാൽ അതെ, ബാബു ബാബു നമ്പൂതിരി എന്നാണ് പേര്.
അതെ അതെ, എന്നോട് പറഞ്ഞവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇത്ര ദൂരത്ത് നിന്ന് അദ്ദേഹം. അതെ അതെ അതെ,
അദ്ദേഹം നമ്മുടെ പിന്നെ തന്ത്രി തന്ത്രിയുടെ ഒരു ബന്ധുവാണ്, മരുമോനായിട്ട് വരും.
തന്ത്രി ബന്ധുവാണ്.
ആ
ആദ്യത്തെ ഇവിടുത്തെ തന്ത്രി ആരാ, എന്താ പേര് അദ്ദേഹത്തിൻ്റെ?
തന്ത്രി കാട്ടുമാടം ഇളയിടത്ത് ഈശാനനൻ നമ്പൂതിരിപ്പാട് പള്ളി.
പള്ളിക്കുന്നില്ലേ?
ആ
അദ്ദേഹം നല്ല കൈപ്പുണ്യമുള്ള ആളാണ്.
അതെ അതെ അതെ, ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങൾ.
അപ്പം അതെ, നല്ല കൈപ്പുണ്യമുള്ള ആളെ അദ്ദേഹത്തിൻ്റെ ഏട്ടനും ഉണ്ട്.
അതെ ആ ആ
ഏട്ടൻ അങ്ങ് നമ്മളെ പൊന്നാനി അങ്ങോട്ട് എവിടെയോ അങ്ങോട്ടേ വരിക.
അതെ ആ അതെ, മോൻ ഇവിടെ വന്നിരുന്നു ഒരു ഒരു കൊല്ലം ഒരു കൊല്ലം ഇവിടെ വന്നിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിനെ മോൻ ചെയ്യുന്നുണ്ട്, വന്നിരുന്നു അല്ലേ.
ആ ആ
അപ്പം ഏട്ടൻ നമ്പൂതിരി മരിച്ചുപോയി എന്ന് തോന്നുന്നു. ആ അങ്ങോട്ട് കാലഹരണപ്പെട്ടു പോയി എന്നങ്ങോട്ട് പറഞ്ഞു.
അതെ, അമ്മ ഈ അടുത്ത കാലത്താണ് മരിച്ചത്.
അതെ അതെ അതെ, മരണം അത് ഞാൻ അറിഞ്ഞായിരുന്നു, എനിക്ക് അതെ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ നമ്മൾ നമ്മളെ നമ്മളൊക്കെ പോയിരുന്നു. ആ
അപ്പം അദ്ദേഹമായിട്ട് നല്ല കോണ്ടാക്ട്, അദ്ദേഹത്തിലൊക്കെ പോയിട്ടുണ്ട് ഞാൻ ചിത്രീകരിക്കാൻ വേണ്ടി പോയി.
ആ ആ അതെ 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 അതെ.
മൂകാംബിക ക്ഷേത്ര പരമ്പരയിലുള്ള. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഉത്സവം ഏത് മാസമാണ് വരുന്നത്?
ഉത്സവം
ഉത്സവവും പ്രതിഷ്ഠാ ദിനമെല്ലാം ഒന്നിച്ചു തന്നെ.
എല്ലാം ഒന്നിച്ചിട്ടാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ വൃശ്ചിക മാസം രോഹിണി നക്ഷത്രത്തിലാണ്.
അപ്പോൾ പിന്നെ ആന എഴുന്നള്ളത്തും അങ്ങനത്തെ ഒന്നും ഉണ്ടോ? ഇല്ലല്ലോ.
ആന നമ്മൾ ആദ്യം പിന്നെ തുടങ്ങിയ സമയത്ത് ആനേനെ നമ്മൾ ഇതായിട്ട് കൊണ്ടുവന്നല്ലാണ്ട് മറ്റ് അങ്ങനെ എഴുന്നള്ളത്തിനൊന്നും ഇല്ല.
ആ എഴുന്നള്ളത്തൊന്നുമില്ല. പിന്നെ തിടമ്പ് നൃത്തമുണ്ടോ ഇവിടെ?
തിടമ്പ് രണ്ട് ദിവസമുണ്ട്.
എത്ര ഇരട്ട തിടമ്പ?
അല്ല അല്ല, ഒറ്റത്തിടമ്പ് ഒറ്റത്തിടമ്പ. ആ
പിന്നെ അത് ഇദ്ദേഹം തന്നെയാണോ ചെയ്യൽ, അല്ലെങ്കിൽ ആരെങ്കിലും വേറെ ആൾ?
അല്ല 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 അല്ല, വേറെ ആളാണ്. ഈ പ്രാവശ്യമൊക്കെ ഈ പ്രാവശ്യം നമ്മുടെ തിടമ്പ് നൃത്തം ചെയ്തത്
വിഷു സമയത്ത് ഉത്സവം ഉത്സവം വരുന്നത് അപ്പോൾ പറഞ്ഞ
അല്ല അല്ല, ഈ പ്രാ അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലേ വൃശ്ചികത്തിൽ നമ്മുടെ പിന്നെ രോഹിണി നക്ഷത്രമാണ് വരുക.
ആ ആ സമയത്തല്ലേ വരുക?
അതെന്ന് പറഞ്ഞാൽ ചില സമയം എന്ന് പറഞ്ഞാൽ മാർച്ചിൽ വരും.
അതെ, ഏപ്രിൽ
ഈ പ്രാവശ്യം ഏപ്രിലായിരുന്നു. ഏപ്രിൽ ഒമ്പത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ് ഈ പ്രാവശ്യം. പന്ത്രണ്ടാം തീയതിയാണ് കഴിഞ്ഞത്, ഇരുപത്തിനാലില് പന്ത്രണ്ടാം തീയതിയാണ് പിന്നെ ഈ പ്രതിഷ്ഠ ദിനം.
കഴിഞ്ഞത് കഴിഞ്ഞത് അല്ലേ? ദിനം വരുന്നത്
അന്ന് അന്ന് പിന്നെ നല്ല ഒരു ജനങ്ങൾക്കെല്ലാം പിന്നെ വളരെ ഹൃദ്യമായിട്ടുള്ള ഉത്സവ ഊട്ട് തന്നെ കൊടുക്കും.
കൊടുക്കും അല്ലേ?
ആ ആ അന്ന് ധാരാളം ആൾക്കാർ പങ്ക് പങ്കുചേരലുണ്ട്.
പങ്കുചേരാറുണ്ടല്ലേ? ഇതിൻ്റെ കാലപ്പഴക്കം എത്രയുണ്ട് ഏകദേശം?
കാലപ്പഴക്കം ഏകദേശം നമ്മുടെ പിന്നെ സ്വർണ്ണപ്രശ്നം വെച്ച സമയത്ത് അന്ന് പിന്നെ അവർ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് വർഷത്തെ പഴക്കം.
മേലെ ഉണ്ടാവുന്നത് അല്ലേ?
ആ ആ.